ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ അയൺ ബോക്സ് ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്തെടുക്കാവുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ചായപാത്രമൊക്കെ, പിടിയുള്ള ചായപാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ കൂടെ ഇതേപോലെ ഫോയിൽ പേപ്പർ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊരു ഫോയിൽ പേപ്പർ ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്നുകൂടെ എന്നിട്ട് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പേപ്പർ വെച്ചിട്ടാണ് ഞാനിത് കവർ ചെയ്തെടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചൂടാക്കാനുള്ളതാണ്. ചൂടാക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് തന്നെ ഇത് ഈ പാത്രം നല്ല രീതിയിൽ തന്നെ പൊതിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ട് കവർ വെച്ചിട്ട് ഞാനിവിടെ പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമുക്കിത് നല്ല രീതിയിൽ തന്നെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ അയൺ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയിൽ അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് ഈ പാത്രം ഒന്ന് അടിവശം നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ടൊന്ന് അയൺ ചെയ്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അയൺ ചെയ്തിട്ട് നല്ല ചുളിവുകളെല്ലാം നിവർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെയൊക്കെ ഒന്ന് പോവേണ്ടി വന്നാൽ നമ്മളെ ഡ്രസ്സൊക്കെ ചുളിഞ്ഞതൊക്കെ ആകുമ്പോൾ നമുക്ക് അത് പുറത്തേക്കൊക്കെ ഇട്ട് പോകാനൊക്കെ മടിയായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നമുക്ക് നല്ല ഡ്രസ്സുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇട്ട് പോകാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നല്ല രീതിയിൽ തന്നെ അടിവശം നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അയൺ ചെയ്തെടുക്കുമ്പം നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ള വസ്ത്രമൊക്കെ അയൺ ചെയ്യാകുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും. ഈ അയൺ ബോക്സിൻ്റെ അടിയിൽ പറ്റി പിടിച്ചതൊക്കെ ഉണ്ടാവുമ്പോൾ ആ വെള്ള വസ്ത്രത്തിൽ പറ്റി പിടിക്കുമോ എന്നുള്ള ആ ഒരു പേടി ഉണ്ടാവും, കളർ ഇളകി പോവോ അങ്ങനെയൊക്കെയുള്ളൊരു പേടി ഉണ്ടാവും. അപ്പം നമുക്കിനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അയൺ ബോക്സിൻ്റെ അടിയിൽ അടിവശം എന്തെങ്കിലും പറ്റി പിടിച്ചതുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അയൺ ബോക്സ് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് അയൺ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഒരു പേപ്പർ ഉള്ളത് കാരണം നമുക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ചൂടായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇത് ചൂടാവുന്ന സമയത്ത് നല്ല ചൂട് അവിടെ നല്ല രീതിയിൽ തന്നെ നിലനിൽക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഈ പേപ്പർ വെച്ച് കവർ ചെയ്തത് കാരണം ചൂട് അങ്ങനെ തന്നെ കുറേ സമയം നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് അയൺ ബോക്സ് വെച്ചിട്ട് തന്നെയാണ്. അയൺ ബോക്സിൻ്റെ അടിയിൽ ഇതേപോലെ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പറ്റി പിടിച്ചതെല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അയൺ ബോക്സ് നല്ലോണം ചൂടാക്കിയിട്ട് ആ ഉപ്പിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് സമയമൊന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ അയൺ ബോക്സിൻ്റെ അടിവശത്തുള്ള പറ്റി പിടിച്ചതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ലോണം ചൂടാക്കിയിട്ട് തന്നെ വേണം ഈ അയൺ ബോക്സ് ഈ ഉപ്പിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ചൂട് കാരണം ഈ ഉപ്പിലിങ്ങനെ നിൽക്കുന്നത് കാരണം പെട്ടെന്ന് തന്നെ ആ പറ്റി പിടിച്ചതെല്ലാം ഉരുകി അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. എന്നിട്ട് നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് അയൺ ബോക്സിൻ്റെ അടിവശം ഒന്ന് തുടച്ച് കൊടുക്കാം. അങ്ങനെ തുടച്ച് കൊടുക്കുന്ന സമയത്ത് ഈ പറ്റി പിടിച്ചതെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അയൺ ബോക്സിൻ്റെ അടിയിൽ എന്ത് പറ്റി പിടിച്ചതുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് റിമൂവായി കളയാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഉപ്പ് ഉപ്പിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ചിട്ട് ചൂടാക്കിയിട്ട് നല്ലോണം ചൂടാവണം കേട്ടോ അയൺ ബോക്സ്. നല്ലോണം ചൂടാക്കിയിട്ട് വേണം നമുക്ക് അയൺ ബോക്സ് ഉപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ അടിവശത്ത് എന്ത് പറ്റി പിടിച്ചതുണ്ടെങ്കിലും അത് ഉരുകി നമുക്ക് നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ അയൺ ബോക്സിൻ്റെ അടിവശം. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്തെടുക്കാനുള്ളൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതാ ഒരു കുക്കറിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പിടുമ്പോൾ കല്ലുപ്പാണ് കേട്ടോ, പൊടിയുപ്പിനേക്കാളും ഒന്നും കൂടെ നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് കല്ലുപ്പാണ്. അപ്പം കല്ലുപ്പ് ഇട്ടിട്ട് നമുക്ക് കുക്കർ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കണം ഈ ഉപ്പിട്ടോ. ഉപ്പ് ചൂടാവുന്ന സമയത്ത് കുറേ സമയം നമുക്ക് ഈ കുക്കറിൽ ഈ ചൂട് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ ഉപ്പ്. അതുകൊണ്ടിട്ടാണ് ഉപ്പ് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നല്ലോണം ഈ ഉപ്പ് കുക്കറിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ അയൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ എത്ര ചുക്കി ചുളിഞ്ഞ ഡ്രസ്സായാലും അത് നല്ല രീതിയിൽ തന്നെ ആ ചുളിവുകളെല്ലാം നിവർന്ന് നമ്മൾ കരണ്ടിൻ്റെ അയൺ ബോക്സ് വെച്ചിട്ട് അയൺ ചെയ്തതുപോലെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പും കുക്കറും വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ഇല്ലാതെ തന്നെ അയൺ ബോക്സ് ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് അയൺ ചെയ്തെടുക്കാവുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓഫീസിലൊക്കെ പോവേണ്ടി വന്നാൽ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അയൺ ചെയ്തെടുക്കാവുന്ന നല്ലൊരു ടിപ്പുകൾ തന്നെയാണ് ഇത് കാണിച്ചതൊക്കെ. അപ്പോൾ ഞാൻ ഈ രണ്ട് മൂന്ന് ടിപ്പ് അയൺ ബോക്സിൻ്റെ കാണിച്ചതിൽ എനിക്ക് ഏറ്റവും എഫക്റ്റീവായി തോന്നിയിട്ടുള്ള ടിപ്പ് ഇത് തന്നെയാണ് കേട്ടോ, ഈ കുക്കറിൽ ഉപ്പിട്ടിട്ട് ചൂടാക്കുന്ന ടിപ്പ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇതിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഡ്രസ്സുകളൊക്കെ ചുളിവ് നിവർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇരുമ്പിൻ പുളി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് ഈ പുളിക്ക് പറയുന്ന പേര് ഇരുമ്പിൻ പുളി എന്നാണ്. പക്ഷേ അത് മലപ്പുറത്തെത്തുമ്പം അതിന് പറയുക ഓർക്കാപ്പുളി എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഈ പുളിക്ക് എന്താ പറയുക എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണേ. ഇനി ഈ പുളി വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ പുളി ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഈ പുളീൻ്റെ സീസണാണല്ലോ, എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ പുളീനെ അത്ര നിസ്സാരമായി കളയണ്ട കേട്ടോ. ഈ പുളി നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്നത് ജ്യൂസാക്കി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ലോണം അടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുളിതാ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടിയുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പൊടിയുപ്പും കൂടെ ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പം പുളീൻ്റെ അടിച്ച ജ്യൂസും അതേപോലെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ കരി പിടിച്ച പാത്രങ്ങൾ. അപ്പം നമ്മൾ ചായച്ചെമ്പാണെങ്കിൽ ചായച്ചെമ്പിൻ്റെ ആ കറകൾ പോവാനും അതേപോലെ നമ്മൾ അടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിവശത്ത് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടാവും കറകളും കരികളെല്ലാം. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസിൽ വെക്കുന്ന പാത്രമായാലും കുറേ കഴിയുമ്പം ആ പാത്രത്തിൻ്റെ അടിവശത്തൊക്കെ കളറൊക്കെ മങ്ങി വരും, ഒരു കറ പോലൊക്കെ ഉണ്ടാവും ഗ്യാസിൽ വെക്കുന്ന പാത്രമായാലും. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കുക്കറിൻ്റെ അടിവശത്ത് കുറച്ച് പറ്റി പിടിച്ച ഇതൊക്കെ ഉണ്ട്.
കുറച്ച് പറ്റി പിടിച്ച കറകളും അതേപോലെ കരീൻ്റെ പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടിച്ച് വെച്ചിട്ടുള്ള ഈ പുളീൻ്റേത് ഞാൻ കുറച്ച് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ എല്ലാ വശത്തേക്കും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് കുറ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രത്തിൻ്റെ അടിവശമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വെട്ടി തിളങ്ങുന്നതാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഈ പുളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ കുക്കറിൻ്റെ അടിവശത്ത് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മാത്രമല്ല കേട്ടോ, സ്റ്റീൽ പാത്രം ആയാലും അതേപോലെ കറ പിടിച്ചിട്ടുള്ള അലൂമിനിയം പാത്രം ആയാലും ചായ ചായ കാച്ചുന്ന പാത്രമൊക്കെ ആകുമ്പം ചായക്കറ കുറേ കഴിയുമ്പോൾ ചായക്കറൊക്കെ എന്തായാലും ഉണ്ടാവും ആ പാത്രത്തിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ പുളീൻ്റെ ഈ ഒരു ജ്യൂസ് കുറച്ച് അതിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പാത്രങ്ങളിൽ ഉണ്ടാവുന്ന കറകളും അതേപോലെ എന്തെങ്കിലും പാടുകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായിട്ട് കിട്ടും കേട്ടോ. അപ്പം പുളി വെച്ചിട്ടുള്ള ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പം ഈ പുളി ഇതിന് മാത്രമല്ല കേട്ടോ നമുക്ക് എടുക്കാനായിട്ട് പറ്റുക, നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിലും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് അടിച്ചു വെച്ചിട്ടുള്ള ഈ പുളീൻ്റെ ഈ ജ്യൂസ് ബാത്റൂമിൽ ഇതാ വോൾട്ടയിൽ കഴുകാനും അതേപോലെ നിലം ബാത്റൂമിൻ്റെ നിലം തേച്ചൊരച്ച് കഴുകാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടത്. അപ്പോൾ കുറച്ച് ബാത്റൂമിൽ ഇതാ എല്ലാ ഭാഗത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം കഴുകുന്ന ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാത്റൂമും വെട്ടിത്തിളങ്ങുന്നതാവാനായിട്ട് പറ്റും കേട്ടോ. ബാത്റൂമിൻ്റെ നിലമായാലും അതേപോലെ വോൾട്ടയിലായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ചിലരെ വീട്ടിലൊക്കെ കിണർ വെള്ളം ആവില്ല, കുഴൽ കിണറിലെ വെള്ളമൊക്കെ ആവുമ്പം ഒരു ഇരുമ്പിൻ്റെ ആ ഒരു മഞ്ഞ പാടുകളൊക്കെ വെള്ളത്തിൻ്റെ ആ ഒരു ഇരുമ്പിൻ്റെ മഞ്ഞ പാടുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. ബാത്റൂമിലൊക്കെ നല്ല ടൈലൊക്കെ ആയിരിക്കും, പക്ഷേ ഒരു കറ വന്നിട്ട് ആകപ്പാടെ ഒരു മൂടിയ മൂടിയതുപോലൊക്കെ ഉണ്ടാവും, മഞ്ഞ കറകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പുളിൻ്റെ സൊല്യൂഷന് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ആ മഞ്ഞ കറകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതേപോലെ പുളിയൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.